I P എല്ലിന്റെ പത്തൊമ്പതാം സീസണിൽ സഞ്ജു സാംസണിനെ ചെന്നൈ സൂപ്പർ കിങ്സ് കുപ്പായത്തിൽ കാണാൻ കഴിയുമെന്ന് ഏറെക്കുറെ ഉറപ്പായെന്ന സൂചനയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ ചൂടേറിയ ചർച്ചയായി കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കൂടുമാറ്റമാണ്. താൻ രാജസ്ഥാൻ റോയൽസ് വിട്ടേക്കുമെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ആദ്യമായി സൂചന നൽകിയതും സഞ്ജു തന്നെയാണ്. ഇപ്പോഴിതാ ചെന്നൈയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത I P എല്ലിൽ സഞ്ജു ചെന്നൈക്കു വേണ്ടി കളിക്കുമെന്നതിൽ ധാരണയായി കഴിഞ്ഞെന്നതാണ് വിവരം. ഇതു സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനവും വൈകാതെ ഉണ്ടാവുമെന്നും സൂചനകൾ ഉണ്ട്. സഞ്ജു സാംസണിന്റെ കൈമാറ്റം സംബന്ധിച്ച് ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിൽ വാക്കാൽ ധാരണയായി കഴിഞ്ഞുവെന്നാണ് സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളിലൂടെ വ്യക്തമാവുന്നത്. സഞ്ജു ചെന്നൈയിലേക്ക് വരുമ്പോൾ പകരം വെറ്ററൻ സ്റ്റാർ സ്പിന്നറും ഓൾറൗണ്ടറുമായ ആർ അശ്വിൻ റോയൽസിലേക്കു ചേക്കേറുകയും ചെയ്യും. കൂടാതെ എട്ട് കോടിയോളം രൂപയും റോയൽസിന് ചെന്നൈ കൈമാറുമെന്നാണ് വ്യക്തമാക്കുന്നത്. നേരത്തെ മൂന്ന് സീസണുകൾ റോയൽസിനു വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് അശ്വിൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ അദ്ദേഹം റോയൽസിന്റെ കൂടാരത്തിലുണ്ടായിരുന്നു. അവർക്കു വേണ്ടി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീസണിനു ശേഷം അശ്വിനെ റോയൽസ് കൈവിടുകയായിരുന്നു. തുടർന്നാണ് മെഗാലേലത്തിൽ ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്കു ആദ്യ ടീം കൂടിയായ സി എസ് കെ അദ്ദേഹത്തെ തിരികെ വാങ്ങിയത്. പക്ഷേ റോയൽസിലെ മികച്ച ഫോം ചെന്നൈയിൽ ആവർത്തിക്കാൻ അശ്വിന് കഴിഞ്ഞില്ല. ബൗളിങ്ങിൽ യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാൻ സാധിക്കാതെ പോയ അദ്ദേഹം റൺസും ഒരുപാട് നൽകി. ബാറ്റിങ്ങിലും ചില അവസരങ്ങൾ അശ്വിന് ലഭിച്ചെങ്കിലും മുതലാക്കാനായില്ല. ഇതേ തുടർന്നാണ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ ചെന്നൈ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ sanju samson C S കെയിലേക്ക് വരുമ്പോൾ അവിടെ അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി ലഭിച്ചേക്കില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ ആണെങ്കിലും ചെന്നൈ സൂപ്പർ കിങ്സിൽ അദ്ദേഹത്തിനു നായകസ്ഥാനം ലഭിക്കാനിടയില്ലെന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഋതുരാജ് ഗെയ്ക്വാദ് തന്നെ ക്യാപ്റ്റനായി തുടരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നായകസ്ഥാനം ലഭിക്കില്ലെങ്കിലും വൈസ് ക്യാപ്റ്റൻസി സഞ്ജുവിന് ഓഫർ ചെയ്തതായും അദ്ദേഹം ഇത് സ്വീകരിച്ചു കഴിഞ്ഞെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പലരും സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നത്. വൈസ് ക്യാപ്റ്റൻസിക്കൊപ്പം ടീമിന്റെ വിക്കറ്റ് കീപ്പറും സഞ്ജു തന്നെയായിരിക്കും. ഇതിഹാസ താരവും മുൻ ക്യാപ്റ്റനുമായ എം എസ് ധോണിയുടെ ഭാവിയുടെ കാര്യത്തിൽ ഇപ്പോഴും സസ്പെൻസ് തുടരുകയാണ്. അടുത്ത സീസണിലും കളിക്കുമോ എന്ന കാര്യത്തിൽ അദ്ദേഹം യാതൊരു വ്യക്തതയും നൽകിയിട്ടില്ല. കളിക്കാനും കളിക്കാതിരിക്കാനും സാധ്യതയുണ്ടെന്നായിരുന്നു സീസണിലെ അവസാനത്തെ മത്സരത്തിനു ശേഷം ധോണി വെളിപ്പെടുത്തിയത്. വിക്കറ്റ് കീപ്പറുടെ റോൾ അടുത്ത സീസണിൽ സഞ്ജു ഏറ്റെടുത്താൽ ഇമ്പാക്ട് പ്ലെയറായി ബാറ്റിങ്ങിൽ മാത്രമായിരിക്കും ധോണി ഇറങ്ങുക എന്നാണ് വിവരം. ഫിറ്റ്നസും കൂടി പരിഗണിച്ചായിരിക്കും അടുത്ത സീസണിൽ കളിക്കുമോ എന്ന കാര്യത്തിൽ അദ്ദേഹം അന്തിമ തീരുമാനം എടുക്കുക. കഴിഞ്ഞ സീസണിൽ ബാറ്റിങ്ങിൽ നിരാശാജനകമായ പ്രകടനമാണ് ധോണി കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന്റെ സ്ലോ ബാറ്റിംഗ് പല മത്സരങ്ങളിലും ടീമിന് തിരിച്ചടിയായി. ജയിക്കാമായിരുന്ന ചില കളികൾ പോലും ഈ കാരണത്താൽ സി എസ് കെ കൈവിടുകയും ചെയ്തിരുന്നു.